ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ചധികം നാളായിട്ട് പൂക്കളൊന്നും ഉണ്ടാകാതെ മുരടിച്ച് നിൽക്കുന്ന കുറച്ച് ആന്തൂറിയം പ്ലാന്റ്സ് ഉണ്ട്. അതിനെ ഇന്ന് റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതെല്ലാം മിനിയേച്ചർ ടൈപ്പ് ആന്തൂറിയാണ്. പലതും പല കളറിലുള്ള ഫ്ലവേഴ്സിൻ്റെ പ്ലാന്റാണ്. പക്ഷേ അത് മേടിച്ച് കൊണ്ടുവന്ന സമയത്ത് ഇതിൽ നിറച്ച് പൂക്കളുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഇരുന്നിരുന്ന് പിന്നെ അത് ശ്രദ്ധിക്കാതെ ഇരുന്നിട്ടായിരിക്കും ഇതിനകത്ത് പൂക്കളൊന്നുമില്ല. കുറേ നാളുകളായിട്ട് ഇതിൽ പൂക്കളില്ല. ഏത് കളറാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതിനെ ഒന്ന് റീപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇത് ഈ അടുത്ത ഇടയ്ക്ക് വാങ്ങിയൊരു ആന്തൂറിയം പ്ലാന്റാണ്. ഇതിൽ പൂക്കളുണ്ട്. ആന്തൂറിയം റീപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാൻ ചകിരിച്ചോറും മണലുമാണ് എടുക്കുന്നത്. ചകിരിച്ചോറ് കൂടുതൽ എടുക്കുന്നുണ്ട്, മണൽ കുറച്ചും ആയിട്ടാണ് എടുക്കുന്നത്. നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ആന്തൂറിയൊക്കെ ഫുൾ ചകിരിച്ചോറിലാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ അതിനകത്ത് കുറച്ച് മണലും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഫംഗിസൈഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പഴയ മണ്ണ് മാറ്റിയിട്ട് നമുക്ക് പുതിയ പോട്ടി മിക്സിലേക്ക് പ്ലാന്റിനെ നട്ടു കൊടുക്കാം. പൂക്കളുണ്ടാവുകയാണല്ലോ നമ്മുടെ ഉദ്ദേശം. അതിന് വേണ്ടിയിട്ട് ഡി എ പി ആണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഓരോ ചട്ടിയിലും നടുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൂക്കളുണ്ടാവാൻ ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസറാണ് ഡി എ പി. മാസത്തിൽ രണ്ട് തവണയായിട്ട് ഡി എ പിയും എൻ പി കെയും മാറി മാറി പ്ലാന്റ്സിന് കൊടുക്കുകയാണെങ്കിൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റ്സിലൊക്കെ പെട്ടെന്ന് പൂക്കൾ വരുന്നത് കാണാം. അതായത് നമ്മൾ ഡി എ പി കൊടുത്ത് ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം എൻ പി കെ കൊടുക്കാം. അങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ പൂക്കളൊക്കെ ഉണ്ടാവും. ഞാനിതിനു മുമ്പ് എൻ്റെ മരമുല്ല പ്ലാന്റ്സിന് ഇതേപോലെ പൂ ഉണ്ടാകാതിരുന്ന കുറച്ച് പ്ലാന്റ്സിന് ഇതേപോലെ ചെയ്ത് കൊടുത്ത് നല്ല റിസൾട്ടാണ് കിട്ടിയത്. രണ്ട് മാസത്തിന് ശേഷമുള്ള റിസൾട്ട് കാണണ്ടേ, കണ്ടില്ലേ? ആകെ നാല് അഞ്ചോ പ്ലാന്റ്സ് നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇപ്പോൾ രണ്ട് പ്ലാന്റ്സിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇതിൽ നിറയെ മുട്ടുകളുമുണ്ട്. ഇത് വേറൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. റെഡിൽ വൈറ്റ് വരകൾ വരുന്ന ഫ്ലവറാണ്. ഇനി ഇത് ബാക്കി ഉള്ളതിൽ ഫ്ലവർ ഉണ്ടാകുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.